ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. തിയേറ്റർ എക്സ്പ്രസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു അടിപൊളി തിയേറ്റർ പരിചയപ്പെടുത്താനായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. അറിയാലോ, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചധികം തിരക്കായിപ്പോയി. പക്ഷേ കാര്യമാക്കണ്ട, ഇനി തുടർന്ന് വീഡിയോസൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ തിയേറ്റർ എക്സ്പ്രസ് എന്ന് പറയുന്ന സെഗ്മെന്റിനെ പറ്റി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്കായിട്ടൊന്ന് പറയാം, നമ്മുടെ കേരളത്തിലെ മികച്ച തിയേറ്ററുകളെ കണ്ടെത്തി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സെഗ്മെന്റിന്റെ അടിസ്ഥാന ഉദ്ദേശം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കപ്പാസിറ്റി ഉള്ള ഒരു തിയേറ്ററിലാണ്. ഏകദേശം 1000 സീറ്റിന് മേലെ, അല്ലെങ്കിൽ രണ്ട് സ്ക്രീൻ ഉണ്ട്. ഈ രണ്ട് സീറ്റിൻ്റെയും കപ്പാസിറ്റി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1500ഓളം സീറ്റുള്ള ഒരു വലിയ തിയേറ്ററാണ്. നമ്മുടെ എറണാകുളം ജില്ലയിലെ Aluva നഗരത്തിന് തിലകക്കുറിയായിട്ട് നിൽക്കുന്ന Aluva മാതാ മാധുര്യ തിയേറ്ററിലാണ്. ഒരു ചെറിയൊരു അപ്ഡേറ്റും കൂടി ഉണ്ട്. ആലുവക്കാരുടെ കുറേ കാലമായിട്ടുള്ള ഒരു സങ്കടവും വിഷമമൊക്കെ ആയിരുന്നു, ആലുവയിൽ നല്ലൊരു അറ്റ്മോസ് ഇല്ല. അപ്പോൾ ആലുവയുടെ ചുറ്റുവട്ടത്ത് ഒത്തിരി സ്ക്രീനുകൾ ഉണ്ടെങ്കിൽ പോലും ഒറ്റ സ്ഥലത്തും അറ്റ്മോസ് ഇല്ല, അറ്റ്മോസ് സ്ക്രീൻ ഇല്ല ലിറ്ററലി ആലുവയിൽ. ആലുവക്കാർക്ക് അറ്റ്മോസിൽ ഒരു പടം കാണണമെങ്കിൽ ഒന്നുകിൽ എറണാകുളത്തേക്ക് പോകണം, അല്ലെങ്കിൽ അങ്കമാലി സൈഡിലേക്ക് മഞ്ഞപ്പുഴയൊക്കെ വന്ന് പടം കാണേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ആലുവക്കാരുടെ അറ്റ്മോസ് ഇല്ല എന്നുള്ളൊരു വിഷമത്തിന് ഇന്ന് ഒരവസാനം വന്നിരിക്കുകയാണ്. അപ്പോൾ ആലുവയിലെ മാതാ മാധുര്യ തിയേറ്ററിലെ മാധുര്യ സ്ക്രീൻ ഇന്ന് മുതൽ അറ്റ്മോസ് ആയിരിക്കും. നമ്മുടെ വിജയുടെ ഗോട്ട് മൂവിയാണ് ഇവർ അറ്റ്മോസിന് റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ തിയേറ്ററിൻ്റെ അകത്തൊക്കെ കയറി കണ്ടു, അത്യാവശ്യം കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ Aluva നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മാതാ മാധുര്യ തിയേറ്ററിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. കേരളത്തിൽ കിങ് സൈസ് തിയേറ്ററുകൾ ഒത്തിരി ഒന്നുമില്ല, വളരെ ലിമിറ്റഡ് ആണ്. ഉള്ള കിങ് സൈസ് തിയേറ്ററുകൾ ഇങ്ങനെ വെട്ടി നുറുക്കി 2ഉം 3ഉം 4ഉം സ്ക്രീനുകളാക്കി മാറ്റണ സമയത്താണ് ഏകദേശം 1000-ഓളം സീറ്റുകളുള്ള ഒരു വലിയൊരു തിയേറ്റർ അല്ലെങ്കിൽ ഒരു വലിയൊരു സ്ക്രീൻ എൻ്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ മാതാ സ്ക്രീനിന്റെ കാര്യമുണ്ടോ ഞാനീ പറയണേ. അപ്പോൾ മാതയെ പറ്റിയല്ല നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്. അപ്ഡേഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് മാധുര്യയിലാണ്. മാധുര്യയിൽ ഇപ്പോൾ പഴയ സീറ്റുകളൊക്കെ മാറ്റി 450ഓളം സീറ്റ് ഉണ്ടായിരുന്ന മാധുര്യയിൽ ഇന്ന് 300 സീറ്റാണ്. സീറ്റുകൾ മാറ്റി, ലെഗ് സ്പേസ് കൂട്ടി, സൗണ്ട് സിസ്റ്റം മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഡോൾബി അറ്റ്മോസിലേക്ക് കൺവേർട്ട് ചെയ്തു. പണ്ട് 7.1 ആയിരുന്നു. പിന്നെ സ്ക്രീൻ ഇപ്പോഴും നമ്മുടെ 2K തന്നെയാണ്, പ്രൊജക്ഷൻ 2K തന്നെയാണ്. നമ്മുടെ മലയാളം പടങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കിപ്പോൾ 2K ആണ് കോണ്ടന്റുകളെല്ലാം, ഓൾമോസ്റ്റ് കോണ്ടന്റുകളെല്ലാം വരുന്നത് 2Kയിലാണ്. നമുക്കത് ഓക്കെ ആണ്. പക്ഷെ സൗണ്ടിനാണ് നമ്മൾ കൂടുതലും പ്രിഫറൻസ് കൊടുക്കുന്നത്. ഒരു കിടിലൻ സൗണ്ട് ഔട്ട്പുട്ട് ആയിരിക്കും ഡെഫിനറ്റ്ലി ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടാനായിട്ട് പോകണം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ക്രീനിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാധുര്യ തിയേറ്ററിൻ്റെ അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ ഇൻറ്റീരിയർ. ഭയങ്കര മോഡേൺ ആണ് എന്നുള്ളൊരു അവകാശവാദമൊന്നും എനിക്കില്ല, എന്നാൽ ഭയങ്കര പഴയതാണ് എന്നുള്ളൊരു അവകാശവാദമില്ല. അത്യാവശ്യം വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ്. ഒരു സാധനം ഞാൻ കാണിച്ചു തരാമേ. സാധാരണ നമ്മുടെ പുതിയ തിയേറ്റേഴ്സിലൊക്കെ വരുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഈ ഒരു പാർട്ടീഷനൊക്കെ ചെയ്തേക്കുന്നത് നമ്മുടെ കർട്ടൻസ് വെച്ചാണ്. പക്ഷെ ഇവിടെ അതൊരു വുഡ് വെച്ചാണ് ഇവർ ഈ ഒരു പാർട്ടീഷൻസ് എടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഏകദേശം 40 വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ അക്വസ്റ്റിക്കും സൗണ്ട് പ്രൂഫൊക്കെ ചെയ്തിരിക്കുന്നത് ഈ ഒരു വുഡും അതിൻ്റെ മെറ്റീരിയൽസും ഒക്കെ വെച്ചിട്ടാണ്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് അല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിന്റെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന സീറ്റുകളാണ്. ഇപ്പോൾ നമ്മുടെ ഈ അടുത്ത സ്ഥലങ്ങളിലൊന്നും ഞാൻ ഇത്രയും നല്ല സീറ്റുകൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇത് ഇവിടുത്തെ ഒരു സോഫ സീറ്റ് ആയിട്ടാണ് വരുന്നത്. അടുത്ത സ്ഥലങ്ങളിലൊന്നും അടുത്ത തിയേറ്റേഴ്സിലൊന്നും ഇത്രയും നല്ലൊരു കുഷ്യനുള്ള ഒരു ഇത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ PVRലെ ആ ഒരു റിക്ലൈനർ സീറ്റിനോട് സമാനമായിട്ടുള്ളൊരു സീറ്റാണ്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന റിക്ലൈനർ അല്ല, സോഫ സീറ്റാണ്. നല്ല കംഫർട്ടായിട്ട് നമുക്കിരുന്ന് സിനിമ കാണാം. അത്യാവശ്യം നല്ല ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല സ്മൂത്താണ്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഹാൻഡ് റെസ്റ്റിന്റെ വലിപ്പമാണ്. രണ്ടുപേർക്ക് അത്യാവശ്യം നന്നായിട്ട് കൈവയ്ക്കാവുന്ന ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഇതാ ഞാൻ നമ്മുടെ ഈ ഒരു സോഫ സീറ്റിന്റെ ആദ്യത്തെ റോലാണ് ഇരിക്കണേ. അത്യാവശ്യം നല്ല നല്ല ലെഗ് സ്പേസ് ഉണ്ട്. പിറകിലേക്ക് ഒന്ന് ഇരുന്ന് നോക്കട്ടെ. ഇവിടെ നല്ല ലെഗ് സ്പേസ് സൂപ്പറാണ്. ഇവിടെ ഒരാൾ വന്നിരുന്നാലും നമുക്ക് ലെഗ് സ്പേസ് നമുക്കൊരു തടസ്സം വരില്ല. പിന്നെ ഇതൊരു സ്റ്റേഡിയം ടൈപ്പ് സീറ്റിംഗ് അല്ല, ഒരുവിധം ഫ്ലാറ്റായിട്ട് പോണ ഒരു സീറ്റിംഗ് സെറ്റപ്പാണ്. എന്നിരുന്നാൽ പോലും തല മറിഞ്ഞിട്ടുള്ളൊരു പ്രശ്നങ്ങളൊന്നും നമുക്കിവിടെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. ഞാനിരിക്കണേ നമ്മുടെ തിയേറ്ററിന്റെ ഏറെക്കുറെ സ്വീറ്റ് സ്പോട്ടല്ല, കറക്റ്റ് സെന്റർ ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ്. പതിവ് പോലെ തന്നെ സെൻട്രൽ കൂടെ ഒരു വഴിയുണ്ട് ഈ തിയേറ്ററിൽ. പക്ഷെ അത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണില്ല. ഇത് നമ്മുടെ ഒരു നോർമൽ സീറ്റുകളാണ്. ഈ സീറ്റുകളും ഇവർ മാറ്റി. പണ്ട് മറ്റേ വലിയ കുഷ്യനൊന്നും ഇല്ലാത്തൊരു ടൈപ്പ് സീറ്റായിരുന്നു. എനിക്ക് തന്നെ ഒരു അസ്വസ്ഥത തോന്നിയിട്ടുണ്ട്. ആ ഒരു അസ്വസ്ഥതയ്ക്കും അവസാനം വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ നോർമൽ സീറ്റുകളാണ്. ഏകദേശം 247 സീറ്റുകൾ ഈ ഒരു ടൈപ്പ് ഉണ്ട്. ഇതും അത്യാവശ്യം നല്ല ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുഷ്യൻ വെച്ച് ക്രിയേറ്റ് ചെയ്തേക്കുന്ന സീറ്റുകളാണ്. അത്യാവശ്യം ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ സീറ്റുകളൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 450 സീറ്റുകളിൽ നിന്ന് 300 സീറ്റിലേക്കാണ് ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. അപ്ഗ്രേഡ് അല്ലല്ലോ, ഡൗൺ ഗ്രേഡ് അല്ലേ. സീറ്റുകളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ലെഗ് സ്പേസ് വലിയ ശല്യമില്ലാതെ ഇപ്പോൾ ഒരാൾ ഇതിൽ കയറി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ശല്യമില്ലാതെ കാണാനായിട്ട് പറ്റും. പിന്നെ തല മറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാനിരിക്കുന്ന സീറ്റ് ഒരു അല്പം താഴെയും എൻ്റെ ഫ്രണ്ടിലെ സീറ്റ് ഒരു അല്പം മുകളിലുമാണ്. ഒത്തിരി ആയിട്ടുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ തല മറിയാനുള്ള ഒരു ചെറിയൊരു ചാൻസസും ഞാനിവിടെ കാണുന്നുണ്ട്. സീറ്റ് പോലെ തന്നെ മേജർ അപ്ഡേഷൻ വന്നിരിക്കുന്ന മറ്റൊരു വിഭാഗമാണ് നമ്മുടെ സൗണ്ട്. പണ്ട് ഈ ഒരു തിയേറ്റർ ഡോൾബി 7.1 പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ആലുവക്കാരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു, ആലുവക്കാരുടെ നിരന്തരമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു സ്വന്തം നാട്ടിലൊരു ഡോൾബി അറ്റ്മോസിൽ ഒരു സിനിമ കാണണമെന്നുള്ളത്. അപ്പൊ ആ ഒരു ആഗ്രഹം മുൻനിർത്തി കാലത്തിനൊപ്പം മാറുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ മാറിയിട്ടാണ് നമ്മുടെ ഈ ഒരു മാധുര്യ സ്ക്രീനും അറ്റ്മോസിലേക്ക് മാറിയിരിക്കുന്നത്. നമ്മുടെ പൾസിന്റെ സ്പീക്കേഴ്സാണ് ഇവരോട് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഡോൾബി അറ്റ്മോസ് 36 ചാനലിലാണ് ഈ ഒരു തിയേറ്റർ പ്രവർത്തിക്കാനായിട്ട് പോകുന്നത്. സബ് ഊഫേഴ്സ് 4 എണ്ണം എനിക്ക് പുറത്ത് കാണാം. അതിൽ നിന്ന് തന്നെ ഊഹിക്കാവുന്നതാണ് ഇതൊരു കിടിലൻ ഔട്ട്പുട്ട് തന്നെയായിരിക്കും. ഏകദേശം 300 സീറ്റുകളാണ് നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ വരുന്നത്. മാധുര്യ തിയേറ്ററിന്റെ സ്ക്രീനിനെ പറ്റിയാണ് ഇനി നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ പിറകിൽ കാണാം അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ. 2K ആണ് നമ്മുടെ ഈ ഒരു സ്ക്രീൻ വരുന്നത്. സിൽവർ സ്ക്രീൻ ആണ്. 2K പ്രൊജക്ഷനിലാണ് ഈ ഒരു സ്ക്രീൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 32 അടിയോളം വരുന്ന വളരെ ഡീസന്റ് എക്സ്പീരിയൻസ് തരുന്ന ഒരു സ്ക്രീനാണ്. അപ്പോൾ മാതാ മാധുര്യ തിയേറ്ററിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് തിയേറ്ററിന്റെ ഓണറായിട്ടുള്ള വക്കച്ചൻ ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. വക്കച്ചൻ ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ഞാൻ വലിയൊരു തിയേറ്റർ പ്രേമിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു തിയേറ്ററാണ് നമ്മുടെ മാതാ മാധുര്യ. എപ്പോൾ Aluva പാസ് ചെയ്താലും റെയിൽവേ സ്റ്റേഷനിൽ പോയാലും ഒരു കണ്ടിട്ട് ഞാൻ നോക്കുന്ന ഒരു തിയേറ്ററാണ്. കാരണം മറ്റേ നഗരമധ്യത്തിൽ തലയെടുപ്പോടുകൂടി നിൽക്കണ ഒരു പ്രൈം ലൊക്കേഷൻ, ഒരു കിടിലൻ തിയേറ്ററാണ്. ഒരുപാട് സിനിമകൾ വന്ന് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡ് ഞാൻ ഇവിടെ വന്നാ കണ്ടേ. പിന്നെ സ്ക്രീൻ 2-ൽ ആകാശഗംഗ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. കത്തിയൊക്കെ ഇവിടെയാണ് കണ്ടത്. ഫാൻ ഷോ കത്തിയൊക്കെ ഇവിടെയാണ് കണ്ടത്. അങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു തിയേറ്ററാണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, കുറച്ച് വൈകിപ്പോയി അറ്റ്മോസിലേക്കൊക്കെ മാറാനായിട്ട്, എന്താണ് അങ്ങനെ വൈകിയേന്റെ കാരണം എന്താണ്?
അറ്റ്മോസിലേക്ക് വൈകിക്കാൻ ഇപ്പം നമുക്ക് പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിനിമ ഇൻഡസ്ട്രിയെ കുറിച്ച് ആൽബിക്ക് അറിയാമോ?
ഇപ്പൊ ഹേമ കമ്മിറ്റി ഒഴിച്ച്.
ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പും നമ്മൾ കോവിഡിന് ശേഷം തിയേറ്റർ വ്യവസായം ഭയങ്കര നഷ്ടത്തിലാണ് പോകുന്നത്.
ഓക്കെ,
അപ്പോൾ അത് എങ്ങനെ വരുമെന്ന് നോക്കിയിട്ട് നമ്മളത് ചെയ്യാമെന്ന് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ചെയ്തത്. എന്തായാലും അത് പിടിച്ചു നിൽക്കണമെങ്കിൽ അറ്റ്മോസ് ഇല്ലാണ്ട് പറ്റില്ല.
പറ്റില്ല.
അത് കാരണം ഇപ്പോൾ ഒരു തിയേറ്റർ അറ്റ്മോസ് ആക്കി, ഇനി അടുത്ത തിയേറ്ററും കൂടി അറ്റ്മോസ് ആക്കണം.
ആ ഓക്കെ,
അത് 4K Atmos ആക്കാനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മാതാവിനെ പറ്റി
മാതാ 4K Atmos ആക്കണം.
അടിപൊളി. മാതയ്ക്ക് ഒരു സ്പെഷ്യൽ ഫാൻ ബേസ് ഉണ്ട്. ഒരു പക്ഷെ മാധുരിയൊക്കെ കൂടുതൽ, രണ്ടും ചേട്ടന്റെ കുട്ടികൾ തന്നെയാണെങ്കിലും മാതയും മാധുരിയും വലത് കൈയും ഇടത് കൈയും ആണെങ്കിലും പക്ഷെ മാതയ്ക്കാണ് ഫാൻ ബേസ് കൂടുതലും ആരാധകരുള്ളത്. കാരണം ഒരു കിങ് സൈസ് തിയേറ്റർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇപ്പോൾ വളരെ കുറവാണ്. ഇപ്പൊ തൃശ്ശൂർ രാഗം ആയിക്കോട്ടെ, ചാലക്കുടി സുരഭി ആയിക്കോട്ടെ, തിരൂര് കയാം, കാലിക്കറ്റ് അപ്സര, എറണാകുളം സരിത. അപ്പോ നിസ്സാര തിയേറ്ററുകളുള്ളൂ ഒരു കിങ് സൈസ്. അപ്പൊ ഏകദേശം 1000 സീറ്റിന് മേലെ കപ്പാസിറ്റി നമ്മുടെ മാതയ്ക്കില്ലേ?
ഉണ്ട്, 1100 സീറ്റിംഗ് കപ്പാസിറ്റി
1200 സീറ്റ് വലിയൊരു ക്രൗഡിന്റെ കൂടെ ഇരുന്ന് പടം കാണുമ്പോൾ കിട്ടുന്ന അനുഭവം ഭയങ്കര അനുഭവമാണ്.
ഉണ്ട്. ഞാനിപ്പോൾ തിയേറ്റർ വലിപ്പമൊന്നും കുറയ്ക്കുന്നില്ല, സീറ്റിംഗ് കപ്പാസിറ്റി കുറച്ചുകൊണ്ട് ഇപ്പം മാതിരി ഇട്ടിരിക്കുന്ന അതേ സീറ്റ് തന്നെ മറ്റേ സോഫ ബാൽക്കണിയിലും സീറ്റ് മറ്റേ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് മാറ്റി കുറച്ച് സീറ്റിംഗ് കപ്പാസിറ്റി കുറച്ചുകൊണ്ട് ഈ സ്ക്രീനിൽ തന്നെ, ഈ ബിഗ് സ്ക്രീനിൽ തന്നെ 4K Atmos ആക്കുക.
ആ ഓക്കെ, സ്ക്രീനിൽ തന്നെ 4K plus Dolby Atmos അത് ആണല്ലേ?
അടുത്ത ക്രിസ്മസിന് മുമ്പ് അത് 4K Atmos ആക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇൻഡസ്ട്രിയുടെ പോക്കെങ്ങോട്ടാന്നുള്ളതും കൂടി ഒന്ന് നോക്കേണ്ട അവസ്ഥയിലേക്ക് ഇരിക്കുന്നത്. ഇപ്പോൾ
എന്തായാലും സംഭവം ഉഷാറായിട്ട് എടുക്കട്ടെ. കാരണം ആലുവയിലുള്ള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത് ഭയങ്കര ഒരു ന്യൂസാണ്. കാരണം ഇവര്
പിന്നെ ആലുവയിൽ സിനിമയ്ക്ക് വരുന്ന പലരും എൻ്റെ പഴയ കാലം മുതൽ സിനിമയ്ക്ക് വരുന്ന ഒരുപാട് ഓഡിയൻസ് എനിക്കുള്ളുണ്ട് ഉണ്ട്.
ഓഡിയൻസ് ഉണ്ട്.
പക്ഷെ അവരൊക്കെ ഇപ്പോൾ 4K Atmos ആക്കണം എന്നുള്ള ഇതിലേക്കാണ് വന്നത്.
എല്ലാവരും ഇപ്പൊ നമുക്ക് തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി വലിയ തിയേറ്റർ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ആലുവയിൽ നല്ലൊരു തിയേറ്റർ ഇല്ല.
പലരും വന്ന്
ഇപ്പൊ എറണാകുളം എടുത്തു പോയി കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് സ്ക്രീൻസ് ആണ് നമുക്ക് നല്ലതെന്ന് പറയാനായിട്ടുള്ളൂ. എറണാകുളം ജില്ലയിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ചെറായി കെ സിനിമാസ് ആണ് ഏറ്റവും നല്ലത്. കാരണം ഒരു ഡോൾബി അറ്റ്മോസ് 4K വലിയൊരു സ്ക്രീൻ ആണ്. ഇനിയിപ്പോ നമ്മുടെ സരിത റെനോവേഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഡെഫിനറ്റ്ലി സരിത അടിപൊളിയാവും. ആ കൂട്ടത്തിൽ ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു പേരാവട്ടെ മാത. പേഴ്സണലി മാതയുടെ വലിയൊരു ഫാനാണ്. അപ്പൊ ചേട്ടാ
തീർച്ചയായിട്ടും ഞാനപ്പോൾ അത് ക്രിസ്മസിന് മുമ്പ് 4K Atmos ആക്കണം എന്നുള്ളതിലാണ് ഇരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഞാൻ വന്ന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അതിന്റെ ഒരു പ്രിവിലേജ് ഞാൻ ഇപ്പോഴേ എടുക്കുകയാണ്.
Okay okay okay.
അപ്പൊ എന്തായാലും ചേട്ടാ thank you.